Hello guys, welcome to anzysviews. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്, നമുക്കെല്ലാവർക്കും അറിയാം, ഒരു മിഡ് റേഞ്ച്, അതായത് ഒരു പതിനയ്യായിരം രൂപ റേഞ്ച് വരെയുള്ള ഫോണുകൾ എടുത്താൽ മുമ്പൊക്കെ വളരെ കുറച്ച് ഫോണുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോൾ ട്രെൻഡൊക്കെ മാറി. ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഇന്ത്യക്കാരുടെ സ്വഭാവം മിക്ക കമ്പനികളും മനസ്സിലാക്കി തുടങ്ങി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യക്കാർ പൈസ മുടക്കാൻ തയ്യാറാണ്, പക്ഷേ ആ പൈസ മുടക്കുന്നതിനുള്ള കറക്റ്റ് മൂല്യം അവർക്ക് തിരിച്ചു കൊടുക്കണം, എന്നാൽ മാത്രമേ ആ ഒരു സംഗതി ക്ലിക്ക് ആവുകയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ ഷവോമി വളരെയധികം മികച്ചുന്നത്. അതുപോലെ തന്നെ വൺ പ്ലസ് ഇന്ത്യയിലെ പ്രീമിയം സ്മാർട്ട് ഫോൺ ബ്രാൻഡായി മാറിയതും അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഈ ട്രെൻഡ് മനസ്സിലാക്കിക്കൊണ്ട് പല കമ്പനികളും ഇപ്പോൾ കോമ്പറ്റീറ്റീവ് പ്രൈസിൽ മാക്സിമം ഫീച്ചേഴ്സ് കൊടുക്കുന്ന രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് പതിനയ്യായിരം രൂപ റേഞ്ചിൽ, അതായത് ഒരു പതിനായിരം മുതൽ പതിനയ്യായിരം രൂപ റേഞ്ചിൽ ഏറ്റവും നല്ല സ്മാർട്ട് ഫോൺ ഏതെന്ന് പരിചയപ്പെടുത്തുക എന്നുള്ളതിന്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, അപ്പോൾ കൂടുതലായിട്ടൊന്നുമില്ല, നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മൂന്ന് സ്മാർട്ട് ഫോൺ സെലക്ട് ചെയ്യുക ഈ റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ്. Then നമ്മൾ ഏറ്റവും ബെസ്റ്റ് റിയർ ക്യാമറ ഉള്ള, പിന്നെ നമ്മൾ ഏറ്റവും ബെസ്റ്റ് ഫ്രണ്ട് ക്യാമറ ഉള്ള, ഇങ്ങനെ രീതിയിലാണ് നമ്മളിങ്ങനെ അഞ്ച് സ്മാർട്ട് ഫോണാണ് ഇതിൽ സെലക്ട് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് ഒരുപാട് വീഡിയോസും അതേപോലെ തന്നെ ഒരുപാട് റിവ്യൂസും വായിച്ചിട്ടും വെബ്സൈറ്റിലൊക്കെ നോക്കിയിട്ടൊക്കെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇതിലേതാണ് നല്ല സ്മാർട്ട് ഫോൺ എന്ന് ഞാൻ സെലക്ട് ചെയ്യുന്നത്. നൂറ് ശതമാനം ഞാൻ ടെസ്റ്റ് ചെയ്തിട്ടല്ല എന്ന് ആദ്യമേ പറയട്ടെ. ആദ്യമായിട്ട് ഫസ്റ്റായിട്ട് ഏറ്റവും ബെസ്റ്റ് സ്മാർട്ട് ഫോൺ എന്ന് തോന്നുന്നത്, ബാക്കിയുള്ള ഫോണുകളൊക്കെ വളരെ കോമ്പറ്റീറ്റീവ് ആണ്, ഓൾമോസ്റ്റ് സെയിം എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്നിരുന്നാൽ പോലും എനിക്ക് ബെസ്റ്റായിട്ട് തോന്നുന്ന ഒരു സ്മാർട്ട് ഫോണാണ് അസൂസിന്റെ Zenfone Max Pro M two എന്നുള്ള സ്മാർട്ട് ഫോൺ. ഈ സ്മാർട്ട് ഫോണിനെ കുറിച്ച് പറയുമ്പോൾ ഇതിന്റെ display six point two six inch full H D plus notch ഉള്ള ഒരു ഡിസ്പ്ലേ ആണ്, എൽ സി ഡി ഡിസ്പ്ലേ ആണ്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് twelve mega pixel plus five mega pixel ക്യാമറയാണ് ബാക്കിൽ വരുന്നത്. ഇതിലെ ഫൈവ് മെഗാ പിക്സൽ ഡെപ്ത് സെൻസിങ്ങിന് അല്ലെങ്കിൽ പോർട്രേറ്റ് മോഡിലുള്ള ഫോട്ടോ എടുക്കാൻ മാത്രമാണ് സഹായിക്കുന്നത്. ഓക്കെ, പിന്നെ ഇതിന്റെ ഫ്രണ്ട് ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ പതിമൂന്ന് മെഗാ പിക്സൽ ഫ്രണ്ട് ക്യാമറ ആണ് വരുന്നത്. ഇനി അടുത്തായിട്ട് നമുക്ക് ഇതിന്റെ റാം മെമ്മറി കാര്യത്തെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ത്രീ ജി ബി റാം, അതേപോലെ തന്നെ ഫോർ ജി ബി റാം, അതേപോലെ തന്നെ സിക്സ് ജി ബി റാം, ഇങ്ങനെ മൂന്ന് റാം വേരിയന്റിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇന്റേണൽ മെമ്മറിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് thirty two G B internal memory, അതേപോലെ തന്നെ sixty four G B internal memory available ആണ്. മാത്രമല്ല നമുക്ക് മൈക്രോ എസ് ഡി കാർഡ് ഉപയോഗിച്ചിട്ട് എക്സ്പാൻഡ് ചെയ്യാനും സാധിക്കും. മൈക്രോ എസ് ഡി കാർഡിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് അറ്റ് എ ടൈമിൽ രണ്ട് സിമ്മും plus micro S D extra ആയിട്ട് ഇങ്ങനെ മൂന്നും നമുക്ക് ഒരുമിച്ച് ഉപയോഗിക്കാൻ സാധിക്കുന്ന രീതിയിലാണ് ഇവിടെ വന്നിരിക്കുന്നത്. നല്ലൊരു കാര്യം തന്നെയാണ്. ഓക്കെ, പിന്നെ നമുക്കിതിന്റെ പ്രൊസസറിനെ കുറിച്ച് പറയുമ്പോൾ സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റി പ്രൊസസ്സറാണ്.
ഈ സിക്സ് സിക്സ്റ്റി പ്രൊസറിനെ കുറിച്ച് പറയുമ്പോൾ മിഡ് റേഞ്ചിൽ ഏറ്റവും ബെസ്റ്റ് പ്രൊസർ എന്ന് തന്നെ പറയാൻ സാധിക്കും ഇപ്പോഴത്തെ പ്രൊസസ്സറുകൾ എടുത്താൽ. ഓക്കെ, ഗെയിമിങ്ങിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു മിഡ് റേഞ്ച് പ്രൊസറാണ് ഈ പ്രൊസർ. ഓക്കെ, പിന്നെ ഇതിൻ്റെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് ഓറിയോ ആണ് ഇതിൽ വരുന്നത്. പിന്നെ യൂസർ ഇന്റർഫേസ് പറയുമ്പോൾ ഓൾമോസ്റ്റ് സ്റ്റോക്ക് ആൻഡ്രോയിഡ് പോലത്തെ യൂസർ ഇന്റർഫേസ് ആണ്. എന്നിരുന്നാൽ പോലും ആൻഡ്രോയിഡ് വൺ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടല്ല, അതുകൊണ്ട് തന്നെ അപ്ഡേറ്റ് സ്വന്തമായിട്ട് അസൂസ് തന്നെ കൊടുക്കേണ്ടതുണ്ട്. അസൂസ് വളരെ നല്ല രീതിയിൽ അപ്ഡേറ്റ് കൊടുക്കും എന്നൊക്കെ അവകാശപ്പെടുന്നുണ്ട്. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിന്റെ ബാറ്ററിയെ കുറിച്ച് പറയുമ്പോൾ അയ്യായിരം എം എച്ച് ബാറ്ററിയാണ്. ഈ റേഞ്ചിൽ ഏറ്റവും മാസീവ് ബാറ്ററി ഉള്ള ഒരു ഫോൺ എന്ന് തന്നെ തീർച്ചയായിട്ടും പറയാൻ സാധിക്കും. അത്യാവശ്യം normal usage to heavy usage നമുക്ക് ടു ഡേയ്സ് വരെയൊക്കെ ബാറ്ററി ലൈഫ് തീർച്ചയായിട്ടും കിട്ടുന്ന ഒരു സ്മാർട്ട് ഫോണാണ്. ബാറ്ററി ലൈഫിന്റെ കാര്യത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോണാണ് ഈ Asus Zenfone Max Pro M two എന്നുള്ള ഫോൺ. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നമായിട്ട് പറയുകയാണെങ്കിൽ ഇതിൻ്റെ കൂടെ ഫാസ്റ്റ് ചാർജർ ഇല്ല. അതുകൊണ്ട് തന്നെ ഫോണ് ഫുൾ ചാർജ് ആകാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ നോർമൽ ചാർജർ ഉപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് ടൈം എടുക്കും. ഏകദേശം മൂന്ന് മണിക്കൂറിന് ആ റേഞ്ചിലൊക്കെ ടൈം എടുക്കും. അതാണ് ഇതിൻ്റെ ഒരു ചെറിയൊരു പോരായ്മ. നമുക്ക് ഇത്രയും വലിയൊരു ബാറ്ററി ആകുമ്പോൾ ഫാസ്റ്റ് ചാർജർ കൊടുക്കണമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഓക്കെ, പിന്നെ ഇതിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പതിമൂന്നായിരം രൂപക്കാണ് ഇതിൻ്റെ ഏറ്റവും ലോ വേരിയൻറ്റ് കിട്ടുന്നത്. അതായത് three G B RAM thirty two G B internal memory ഉള്ള വേർഷന്. പിന്നെ ഇതിൻ്റെ തൊട്ട് മുകളിൽ എന്ന് പറഞ്ഞാൽ four G B RAM sixty four G B internal memory ഉള്ളതാണ്. അതിന് നമുക്ക് ഏകദേശം പതിനയ്യായിരം രൂപ കൊടുക്കണം. പിന്നെ പതിനയ്യായിരം രൂപക്ക് നമുക്ക് സിക്സ് ജി ബി റാം അതേപോലെ തന്നെ sixty four G B internal memory ഉള്ള വേർഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് Asus Zenfone Max Pro M ടുവിനെ കുറിച്ച് പറയാനുള്ളത്. ഈ സ്മാർട്ട് ഫോൺ നമ്പർ വൺ ആയിട്ട് മിഡ് റേഞ്ചിൽ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം അത്യാവശ്യം നല്ല ക്യാമറ പെർഫോമൻസ്, ഏറ്റവും ടോപ്പ് ക്യാമറ പെർഫോമൻസ് എന്ന് പറയാൻ പറ്റില്ല, എന്നിരുന്നാൽ പോലും അത്യാവശ്യം നല്ലൊരു ക്യാമറ പെർഫോമൻസ് ഇത് തരാൻ സാധിക്കും. അതുപോലെ തന്നെ നല്ല അടിപൊളി ബാറ്ററി ലൈഫ്, അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രോസസ്സിംഗ് പവർ, നല്ല പെർഫോമൻസ് കാര്യങ്ങളൊക്കെ കിട്ടും. അതുപോലെ തന്നെ സ്റ്റോക്ക് ആൻഡ്രോയിഡ്, ഇങ്ങനെയുള്ള ഒട്ടുമിക്ക കാര്യത്തിലും വളരെ മികച്ചു നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ ആയതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്യാൻ കാരണം. ഓക്കെ, പിന്നെ നല്ലൊരു പെർഫോമൻസ് ഫോണ് വളരെ കുറഞ്ഞ റേറ്റിന് വേണം എന്നുള്ളവർക്ക് പതിമൂന്നായിരം രൂപക്ക് സ്വന്തമാക്കാവുന്ന ഏറ്റവും നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ഈ Asus Zenfone Max Pro M two എന്നുള്ള ഫോൺ. ഓക്കെ, ഇനി രണ്ടാമതായിട്ട് ഈ പതിനയ്യായിരം രൂപക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു സ്മാർട്ട് ഫോണാണ് Realme two Pro എന്നുള്ള സ്മാർട്ട് ഫോൺ. ഈ Realme ടുവിനെ കുറിച്ച് പറയുമ്പോൾ Realme എന്ന് പറയുന്നത് ഓപ്പോയുടെ ഒരു സബ് ബ്രാൻഡാണ്, ഓൺലൈൻ മാത്രമായിട്ട് കൊടുക്കുന്ന ഒരു ബ്രാൻഡാണ്. ഇപ്പോൾ ഈ അടുത്തായിട്ട് Realme to ഫോണുകൾ ഏകദേശം രണ്ട് മില്യൺ ഇരുപത് ലക്ഷം ഫോണുകളാണ് അവർ വിൽപ്പന നടത്തിയത്. അതിൽ നിന്നും തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ എത്രത്തോളം വിജയിച്ചു എന്നുള്ള കാര്യം. വളരെ കോമ്പറ്റിറ്റീവ് ആയിട്ട് വളരെ നല്ല ഫീച്ചേഴ്സ് ഒക്കെ കൊടുക്കുന്ന രീതിയിലാണ് ഇപ്പോൾ Realme ഫോണുകളൊക്കെ ഇറങ്ങുന്നത്. ഓക്കെ, അപ്പോൾ ഈ Realme ടുവിൻ്റെ സ്പെസിഫിക്കേഷനെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ six point three inch full H D plus റെസൊല്യൂഷനുള്ള display ആണ് വരുന്നത്. ഈ ഡിസ്പ്ലേയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഡ്യൂ ഡ്രോപ്പ് നോച്ചാണ്. അതായത് വൺ പ്ലസ് സിക്സ്റ്റിയിലൊക്കെ കാണുന്ന പോലെയുള്ള ചെറുതായിട്ടുള്ള നോച്ചാണ്. ക്യാമറക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ടൊരു ഡ്യൂ ഡ്രോപ്പ് പോലെയുള്ള നോച്ചുള്ള ഒരു ഡിസ്പ്ലേ ഉള്ള ഒരു ഫോണാണിത്.
വളരെ കാണാനൊക്കെ വളരെ ഭംഗിയുള്ള ഒരു ഡിസ്പ്ലേ ആണ്. അതേപോലെ തന്നെ നമുക്ക് ഇതിൽ വീഡിയോ കാണാമെന്ന് പറഞ്ഞാൽ ഫുൾ സ്ക്രീനിൽ വീഡിയോ കാണാമെന്ന് പറഞ്ഞാൽ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ആ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്ന ഒരു ഫോണാണ് ഈ Realme two Pro എന്നുള്ള ഫോൺ. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിന്റെ ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ബാക്കിൽ പതിനാറ് പ്ലസ് ടു മെഗാ പിക്സൽ ക്യാമറയാണ് വരുന്നത്. ഇതിൽ ടു മെഗാ പിക്സൽ നമുക്ക് ഡെപ്ത് സെൻസിങ്ങിനാണ് ഉപയോഗിക്കുന്നത്. ഫ്രണ്ട് ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് പതിനാറ് മെഗാ പിക്സൽ ക്യാമറ തന്നെയാണ് വരുന്നത്. ഓക്കെ, പിന്നെ അടുത്തായിട്ട് നമുക്ക് റാം ഓപ്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് four G B RAM, six G B RAM, eight G B RAM വേർഷനിൽ അവൈലബിൾ ആണ്. ഇന്റേണൽ മെമ്മറിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് sixty four G B internal memory, അതുപോലെ തന്നെ നൂറ്റി ഇരുപത്തെട്ട് G B internal memory option available ആണ്. മാത്രമല്ല നമുക്ക് ഡെഡിക്കേറ്റഡ് മൈക്രോ എസ് ഡി കാർഡും ഉപയോഗിക്കാൻ സാധിക്കും. അതായത് അറ്റ് എ ടൈമിൽ രണ്ട് സിമ്മും മൈക്രോ എസ് ഡി ഇങ്ങനെ മൂന്നും ഒരുമിച്ച് ഉപയോഗിക്കാൻ പറ്റുന്ന സംവിധാനത്തോടു കൂടെയാണ് ഈ ഫോൺ വരുന്നത്. ഓക്കെ, ഇനി ഇതിന്റെ ബാറ്ററിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് മൂവായിരത്തി അഞ്ഞൂറ് എം എച്ച് ബാറ്ററിയാണ് വരുന്നത്. പിന്നെ പ്രൊസസറിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് സ്നാപ്ഡ്രാഗന്റെ സിക്സ് സിക്സ്റ്റി പ്രൊസസറാണ്. അതായത് തൊട്ട് മുമ്പത്തെ Asus Zenfone Max Pro M ടുവിൽ ഉപയോഗിച്ച സെയിം പ്രൊസസറാണ്. വളരെ നല്ല പ്രൊസസറാണ്, നമ്മൾ ഓൾറെഡി പറഞ്ഞു. ആ പ്രൊസസറാണ് ഇവിടെ വരുന്നത്. പിന്നെ സോഫ്റ്റ്വെയറിനെ കുറിച്ച് പറയുമ്പോൾ ആൻഡ്രോയിഡ് ഓറിയോ ആണ്. പക്ഷേ ഇതിന്റെ യൂസർ ഇന്റർഫേസ് എന്ന് പറഞ്ഞാൽ colour O S user interface ആണ്. ഈ കളർ ഒ എസ് യൂസർ ഇന്റർഫേസിനെ കുറിച്ച് പറയുമ്പോൾ ഒരുപാട് ഫീച്ചേഴ്സ് ഒക്കെ ഉള്ള ഒരു യൂസർ ഇന്റർഫേസ് ആണ്. പക്ഷേ ചിലർക്ക് സ്റ്റോക്ക് ആൻഡ്രോയിഡ് ആണ് ഇഷ്ടം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ കളർ ഒ എസ് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. പക്ഷേ ഫീച്ചേഴ്സ് കൂടുതൽ വേണം എന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ഈ ഓപ്ഷൻ തിരഞ്ഞെടുക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ ഇതിന്റെ പ്രൈസിങ്ങിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് four G B sixty four G B വേർഷന് നമുക്ക് പതിനാലായിരം രൂപയാണ്. അതുപോലെ തന്നെ അടുത്ത വേർഷൻ എന്ന് പറഞ്ഞാൽ six G B sixty four G B internal memory ഉള്ള വേർഷനാണ്. ഇതിന് നമുക്ക് വില വരുന്നത് പതിനാറായിരം രൂപയാണ്. ഇനി അടുത്ത വേർഷൻ എന്ന് പറഞ്ഞാൽ എയ്റ്റ് ജി ബി റാം ഉള്ള അതേപോലെ തന്നെ നൂറ്റി ഇരുപത്തെട്ട് ജി ബി ഇന്റേണൽ മെമ്മറി ഉള്ള ആ വേർഷനാണ്. അതിന് വില വരുന്നത് പതിനെട്ടായിരം രൂപയാണ്. അപ്പോൾ ഇരുപതിനായിരം രൂപക്ക് താഴെ ഒരു എയ്റ്റ് ജി ബി റാം ഉള്ള ഒരു ഫോൺ, നല്ലൊരു ഫോൺ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും Realme two Pro അല്ലാതെ വേറൊരു ഓപ്ഷൻ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പോൾ എത്രത്തോളമാണ് ഈ Realme two പ്രോവിൻ്റെ മൊത്തത്തിലുള്ള സ്പെസിഫിക്കേഷൻ നോക്കുമ്പോൾ ഇത് തിരഞ്ഞെടുക്കാൻ കാരണം എന്ന് വെച്ചാൽ എല്ലാ രീതിയിലും മികച്ചു നിൽക്കും. ക്യാമറ കാര്യത്തിലായാലും പ്രൊസസ്സറിൻ്റെ കാര്യത്തിലായാലും ഡിസ്പ്ലേ കാര്യത്തിലായാലും അതേപോലെ തന്നെ നമുക്ക് ബാറ്ററി ലൈഫിൻ്റെ കാര്യത്തിലായാലും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബാറ്ററി ലൈഫും കിട്ടുന്നുണ്ട്. പക്ഷേ Asus Zenfone Max Pro M ടുവിൻ്റെ അത്ര ബാറ്ററി ലൈഫ് ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഓക്കെ, പിന്നെ അപ്ഡേറ്റിൻ്റെ കാര്യത്തിലും Asus Zenfone Max Pro M ടുവിൻ്റെ അത്രയും ഫാസ്റ്റായിട്ട് അപ്ഡേറ്റ് കൊടുക്കും എന്ന് തോന്നുന്നില്ല. എന്നിരുന്നാൽ പോലും അത്യാവശ്യം ഇവരുടെ കളർ വൈസെങ്കിലും ഇവർ നല്ല രീതിയിൽ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട് എന്നത് നല്ല കാര്യം തന്നെയാണ്. ഓക്കെ, ഇനി അടുത്തതായിട്ട് നമ്മൾ മൂന്നാമതായിട്ട് സെലക്ട് ചെയ്യുന്ന സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന Xiaomi എന്നുള്ള കമ്പനിയുടെ Redmi Note six Pro എന്നുള്ള സ്മാർട്ട് ഫോണാണ്. ഈ Redmi Note six Pro എന്നുള്ള സ്മാർട്ട് ഫോണിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് തൊട്ട് മുമ്പത്തെ Redmi Note five Proയുടെ അതേ സ്മാർട്ട് ഫോണാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അതിൽ ജസ്റ്റ് ഒരു നോച്ച് വന്നു, അതേപോലെ തന്നെ ഒരു ഡെപ്ത് സെൻസിങ് ക്യാമറ ഫ്രണ്ടിൽ വന്നു. ഇങ്ങനെയല്ലാതെ വേറെ കാര്യമായിട്ട് മാറ്റമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും ഇപ്പോഴും വളരെ കോമ്പറ്റേറ്റീവ് ആയിട്ട് നിൽക്കുന്ന ഒരു സ്മാർട്ട് ഫോൺ തന്നെയാണ് ഈ Redmi Note six Pro എന്നുള്ള സ്മാർട്ട് ഫോൺ. അതുകൊണ്ടാണ് ഞാൻ ഇത് സെലക്ട് ചെയ്യാൻ കാരണം. ഓക്കെ, നമുക്ക് ഓവറോൾ ഈ Redmi Note six Proയുടെ സ്പെസിഫിക്കേഷൻ ഒന്ന് നോക്കാം.
ആദ്യമായിട്ട് നമുക്ക് ഡിസ്പ്ലേ നോക്കുമ്പോൾ six point two six inch display ആണ്. Full H D plus resolution ഉള്ള ഡിസ്പ്ലേ ആണ്. നോച്ച് ഡിസ്പ്ലേ ആണ്. എൽ സി ഡി ഡിസ്പ്ലേ ആണ്. ഓക്കെ, ഇനി Redmi Note six പ്രോയുടെ ക്യാമറയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ബാക്കിൽ പന്ത്രണ്ട് പ്ലസ് ഫൈവ് മെഗാ പിക്സൽ ക്യാമറ ആണ്. ഫ്രണ്ടിൽ നമുക്ക് ഇരുപത് mega pixel plus two mega pixel camera ആണ് വരുന്നത്. ഇതിലെ രണ്ട് എക്സ്ട്രാ ക്യാമറ ഫ്രണ്ടിലും ബാക്കിലും വരാൻ കാരണം ഇതിനെ ഡെപ്ത് സെൻസിങ്ങിന് വേണ്ടിയിട്ടാണ്. അതായത് പോർട്രേറ്റ് മോഡുള്ള ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. ഓക്കെ, ഇനി ഇത് അതിന്റെ അടുത്തതായിട്ടുള്ള ഫീച്ചർ എന്ന് പറഞ്ഞാൽ ഇതിന്റെ റാമിനെ കുറിച്ചും കാര്യങ്ങളെ കുറിച്ചും നോക്കുമ്പോൾ നമുക്ക് ഫോർ ജി ബി റാം അതുപോലെ തന്നെ six G B RAM version available ആണ്. ഇന്റേണൽ മെമ്മറിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് sixty four G B internal memory വേർഷനിലാണ് available ആയിരിക്കുന്നത്. അതുപോലെ തന്നെ മൈക്രോ എസ് ഡി ഉപയോഗിക്കാൻ സാധിക്കും. പക്ഷേ ഹൈബ്രിഡ് സ്ലോട്ടാണ്. അതായത് നമുക്ക് അറ്റ് എ ടൈമിൽ ഒന്നുകിൽ രണ്ട് സിം ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഒരു സിമ്മും ഒരു മെമ്മറി കാർഡ് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് വരുന്നത്. ബാക്കിയുള്ള ഫോണുകളെ കുറിച്ച് നമ്മൾ നോക്കുമ്പോൾ dedicated micro S D card ആയിരുന്നു. ഇവിടെ ആ ഒരു പോരായ്മ Redmi Note six പ്രോക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഓക്കെ, ഇനി അടുത്തായിട്ട് പ്രൊസസറിനെ കുറിച്ച് പറയുമ്പോൾ സ്നാപ്ഡ്രാഗൺ സിക്സ് തേർട്ടി സിക്സ് പ്രൊസസറാണ്. നമ്മൾ മുമ്പ് പരിചയപ്പെടുത്തിയ രണ്ട് ഫോണിലും സ്നാപ്ഡ്രാഗൺ സിക്സ് സിക്സ്റ്റി ആയിരുന്നു. സിക്സ് സിക്സ്റ്റിയേക്കാളും എന്തുകൊണ്ടും ബാക്കിൽ നിൽക്കുന്ന ഒരു പ്രൊസസറാണ് സ്നാപ്ഡ്രാഗൺ സിക്സ് തേർട്ടി സിക്സ്. അത്രത്തോളം പെർഫോമൻസ് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിന്റെ ഒ എസിനെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് ഒറിയോ തന്നെയാണ് ഇവിടെയും വരുന്നത്. പക്ഷേ എം ഐ യു ഐ ആണ് യൂസർ ഇന്റർഫേസ്. ഷോമിയുടെ മി യു ഐ അല്ലെങ്കിൽ എം ഐ യു ഐ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ഒരു ഓപ്ഷൻ ആയിരിക്കും ഇത്. അതല്ല സ്റ്റോക്ക് ആൻഡ്രോയിഡ് വേണമെന്നുള്ളവർക്ക് ഞാൻ ആദ്യം പറഞ്ഞ Asus Zenfone Max Pro M two ആയിരിക്കും ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, ഇനി അടുത്തായിട്ട് ഇതിന്റെ ബാറ്ററിയെ കുറിച്ച് പറയുമ്പോൾ നമുക്ക് നാലായിരം എം എച്ച് ബാറ്ററിയാണ്. നാലായിരം എം എച്ച് ബാറ്ററി എന്ന് പറയുമ്പോൾ വളരെ നല്ലൊരു ബാറ്ററി കിട്ടുന്ന ഒരു ഫോൺ തന്നെയാണ് തീർച്ചയായിട്ടും. പക്ഷേ Asus Zenfone Max Pro M ടുവിൻ്റെ അത്ര ബാറ്ററി ലൈഫ് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. എന്നിരുന്നാൽ പോലും ഓൾമോസ്റ്റ് അതിൻ്റെ അടുത്തൊക്കെ എത്തുന്ന ഒരു ബാറ്ററി ലൈഫ് ഇതിൽ നിന്ന് പ്രതീക്ഷിക്കാം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ ഫാസ്റ്റ് ചാർജർ ഷോമി പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി ഇതിൻ്റെ പ്രൈസിങ്ങിനെ കുറിച്ച് നമുക്ക് നോക്കുമ്പോൾ പതിനാലായിരം രൂപയാണ് ഇതിൻ്റെ four G B sixty four G B internal memory ഉള്ള വേർഷന്. അതുപോലെ തന്നെ ഇതിൻ്റെ six G B sixty four G B വേർഷന് നമുക്ക് പതിനാറായിരം രൂപയാണ് പ്രൈസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ് ബെസ്റ്റ് സ്മാർട്ട് ഫോണുകൾ പതിനയ്യായിരം രൂപക്ക് നമുക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്നത്. ഓക്കെ, ഇനി അടുത്തായിട്ട് ബെസ്റ്റ് റിയർ ക്യാമറ പെർഫോമൻസ് തരുന്ന സ്മാർട്ട് ഫോൺ ഏതെന്ന് നോക്കിയാൽ ഈ റേഞ്ചിൽ, ഈ പതിനയ്യായിരം രൂപ റേഞ്ചിൽ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞാൽ ഷോമിയുടെ Mi A to എന്നുള്ള സ്മാർട്ട് ഫോണാണ്. വളരെ നല്ല രീതിയിലുള്ള ഒരു ക്യാമറ ആണ് ഇതിൽ വരുന്നത്. പക്ഷെ ഇതിന് ഒരുപാട് പോരായ്മകളുണ്ട്. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഈ ഫോൺ ഞാൻ സെലക്ട് ചെയ്യാത്തത്. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ബാറ്ററി ലൈഫ് അത്ര നല്ലൊരു ബാറ്ററി ലൈഫ് അല്ല, മൂവായിരം എം എച്ച് ബാറ്ററി ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ three point five M M audio jack ഇല്ല. അതായത് ഡയറക്റ്റ് നമുക്ക് ഇയർഫോൺ കണക്ട് ചെയ്യാൻ സാധിക്കില്ല. മെമ്മറി കാർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് എക്സ്പാൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനത്തെ ചെറിയ പോരായ്മകളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഞാൻ ഈ ഫോൺ സെലക്ട് ചെയ്യാതിരുന്നത്. പക്ഷേ നമുക്ക് ഏറ്റവും ബെസ്റ്റ് ക്യാമറ സ്മാർട്ട് ഫോൺ വേണം, റിയർ ക്യാമറ സ്മാർട്ട് ഫോൺ വേണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഷോമിയുടെ Mi A to ആണ് ബെറ്റർ ഓപ്ഷൻ. ഓക്കെ, ഇനി അടുത്തായിട്ട് ബെസ്റ്റ് ഫ്രണ്ട് ക്യാമറ പെർഫോമൻസ് തരുന്ന ഫോൺ എന്ന് പറഞ്ഞാൽ Realme U one എന്നുള്ള ഫോണാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഫ്രണ്ട് ക്യാമറ എന്ന് പറഞ്ഞാൽ ഇരുപത്തഞ്ച് മെഗാ പിക്സലാണ്. ഇരുപത്തഞ്ച് മെഗാ പിക്സൽ എന്നുള്ളതല്ല ഇവിടെ കാര്യം. ഇതിൽ ഉപയോഗിച്ചിരുന്ന സെൻസർ സോണിയുടെ I M X five seven six എന്നുള്ള സെൻസറാണ്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. ഈ സെൻസർ എന്ന് പറഞ്ഞാൽ വളരെ നല്ല രീതിയിൽ സെൽഫി സെൻട്രിക് ആയിട്ടുള്ള ഫോട്ടോസ് തരാൻ വളരെ സഹായകമായിട്ടുള്ള ഒരു ക്യാമറയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇത് വളരെ നല്ലൊരു സെൽഫി തരുന്ന ക്യാമറ എന്ന് പറയാൻ കാരണം. ഓക്കെ, അപ്പൊ ഇത്രത്തോളം സ്മാർട്ട് ഫോണുകളാണ് നമ്മൾ ഈ പതിനയ്യായിരം റേഞ്ചിൽ സെലക്ട് ചെയ്ത സ്മാർട്ട് ഫോണുകൾ. ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിക്കുന്ന ഏതെങ്കിലും നല്ല സ്മാർട്ട് ഫോൺ ഇതല്ലാതെ ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ ഈ സെലക്ട് ചെയ്ത സ്മാർട്ട് ഫോണുകൾ എന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് പോരായ്മ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും സ്മാർട്ട് ഫോൺ വാങ്ങണം എന്ന് താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ ആ ലിങ്ക് ഉപയോഗിച്ചിട്ട് സ്മാർട്ട് ഫോൺ പർച്ചേസ് ചെയ്യുക. തീർച്ചയായിട്ടും അത് ഈ ചാനലിന് ചെറിയ രീതിയിലുള്ളൊരു സഹായമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇത്രത്തോളമാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. അതേപോലെ തന്നെ ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസും നിങ്ങൾ കണ്ടു നോക്കുക. ആ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്നെങ്കിൽ തീർച്ചയായിട്ടും anzysviews എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, that's all. Thanks for watching this video.